ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൂര്യയും ഭാവനയും ഹോസ്പിറ്റലിൽ നിന്നും ജയനിർമ്മലയും കൂട്ടി വീട്ടിലേക്ക് വരികയാണ്. അങ്ങനെ വീട്ടിൽ വന്ന് ഇറങ്ങുന്ന സമയത്ത് മാനസയുടെ അച്ഛനും അമ്മയും ദേഷ്യത്തോടു കൂടി പുറത്തേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് അവരെ അങ്ങ് തടഞ്ഞു നിർത്തുകയാണ്. സൂര്യയും ഭാവനയും, നിങ്ങൾ ഈ വീട്ടിലേക്ക് കയറാൻ ഞാൻ സമ്മതിക്കില്ല. എൻ്റെ മോളുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കാതെ ഇനി നിങ്ങളെ ഈ വീട്ടിലേക്ക് ഞാൻ കയറാൻ സമ്മതിക്കില്ല എന്നും പറഞ്ഞിട്ടാണ് മാനസയുടെ അച്ഛൻ ജയൻ തടയുന്നത്.
ഇല്ല.
ആ സമയത്ത് ദേവൻ പറയുകയാണ്, നീ എന്താണ് ഈ കാണിക്കുന്നത്? ജയക്ക് തീരെ സുഖമില്ലാത്തതാണ്, അവൾക്ക് ഇപ്പോൾ റെസ്റ്റ് എടുക്കേണ്ട സമയമാണ്. മാനസയുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും വിഷമമുണ്ട്. എന്തെങ്കിലും ഒരു തീരുമാനം ഉറപ്പായും ഞങ്ങൾ എടുത്തിരിക്കും. അതിന് ആദ്യം നീ ഞങ്ങളെന്നെ അകത്ത് കയറാൻ സമ്മതിക്കുക എന്നങ്ങ് പറയാൻ കേട്ടോ. അപ്പോൾ സൂര്യ പറയുകയാണ്, അങ്കിൾ എന്താ ഒന്നും അറിയാത്തതുപോലെ സംസാരിക്കുന്നത്? അങ്കിളിനോട് ഇപ്പോൾ സംസാരിച്ചിട്ട് ഒരു കാര്യവുമില്ല. മാനസയെ വിളിക്ക്, ഞങ്ങൾ മാനസയോട് സംസാരിച്ചോളാം. മാനസയ്ക്ക് എല്ലാ കാര്യവും അറിയാവുന്നതാണ്. മാനസയ്ക്കാണ് ഞാനും ഭാവനയും ഒന്നിച്ചതിൽ ഏറ്റവും കൂടുതൽ സന്തോഷവും ഉണ്ടാവുക. മാനസയെ വിളിക്കുക എന്നങ്ങ് പറയുമ്പോൾ, ഇല്ല എൻ്റെ മോളെ ഞാൻ വിളിക്കില്ല, നീ വിളിക്കുമ്പോൾ വരുത്താൻ വേണ്ടിയിട്ടുള്ളതൊന്നുമല്ല എൻ്റെ മോളെ എന്നൊക്കെ പറഞ്ഞു നിൽക്കുന്ന സമയത്താവും മാനസ സൂര്യയെയും ഭാവനയെയും അകത്തേക്ക് കയറ്റാൻ വേണ്ടി ആരതിയും നിലവിളക്കുമായിട്ട് അങ്ങ് വരികയാണ് കേട്ടോ.
എന്ന്
എന്നിട്ട് അത് കാണുന്ന സമയത്ത് മാനസയുടെ അച്ഛൻ അങ്ങ് ദേഷ്യം വരികയാണ്. അപ്പോൾ അമ്മയും, എന്താ മോളെ നീ ഈ കാണിക്കുന്നത്? നിങ്ങളൊന്നും മിണ്ടാതിരിക്കുക, എനിക്കറിയാം എന്താ ചെയ്യേണ്ടത് എന്നുള്ളത് എന്നും പറഞ്ഞ് സൂര്യയെയും ഭാവനയും ആരതി ഒഴിഞ്ഞങ്ങ് സ്വീകരിക്കാൻ കേട്ടോ. എന്നിട്ട് സൂര്യ ഭാവനയുടെ കയ്യിൽ അങ്ങ് നിലവിളക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് മാനസ പറയുകയാണ്, സൂര്യയും ഭാവനയും വലതുകാല് വെച്ച് അകത്തേക്ക് കയറി വായോ, ഇവർ പറയുന്നതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട, ഇപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനാണ് എന്നൊക്കെ പറഞ്ഞ് മാനസ അങ്ങ് അഭിനയിക്കാൻ കേട്ടോ. അപ്പോൾ മാനസയുടെ ഈ അഭിനയവും ഈ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ മാനസയുടെ അച്ഛനും അമ്മയും ആകെ അങ്ങ് ഞെട്ടിപ്പോവാണ്. ഇവൾ എന്താ ഈ കാണിക്കുന്നത്, ഞങ്ങളോട് എന്തൊക്കെയാ പറഞ്ഞതാണ്, ഇപ്പോൾ എന്താ ഇവൾ ഇങ്ങനെ കാണിക്കുന്നത് എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ മാനസയെ നോക്കാൻ കേട്ടോ. എന്നിട്ട് ആരതി തട്ട് മാനസയുടെ അച്ഛൻ്റെ കയ്യിൽ അങ്ങ് കൊടുക്കുകയാണ്. അച്ഛൻ ഇതൊന്ന് പിടിച്ചേ, ബാക്കിയൊക്കെ പിന്നീട് സംസാരിക്കാം എന്നും പറഞ്ഞ് അവരെന്നെ അകത്തേക്ക് കയറ്റി കൊണ്ടുപോവാണ് മാനസ. അങ്ങനെ വലതുകാല് വെച്ച് തന്നെ ഭാവന അകത്തേക്ക് സന്തോഷത്തോടു കൂടി അങ്ങ് കയറി ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് ജയനിർമ്മലയാണെങ്കിലോ ഇതൊക്കെ കണ്ടുകൊണ്ട് തന്നെ എന്താണ് ചെയ്യേണ്ടത് എന്ന് അറിയാതെ ഭാവന വന്ന് കയറി ആ ഒരു ദേഷ്യമൊക്കെ ഉള്ളിൽ ഒടുക്കിയിട്ട് തന്നെ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ജയനിർമ്മല മനസ്സിലിങ്ങനെ കരുതുന്നുണ്ട്, എന്താവും മാനസയുടെ ഉദ്ദേശം, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ, അവളുടെ മുഖത്ത് ഒരു ടെൻഷൻ പോലും കാണുന്നില്ലല്ലോ, എന്തായിരിക്കും അവളുടെ ഉദ്ദേശം എന്നൊക്കെ ഇങ്ങനെ സ്വയം ജയനിർമ്മല മനസ്സിൽ കരുതാണ്. എന്നിട്ട് ഒന്നും അറിയാത്ത ഭാവത്തിൽ തന്നെ സ്നേഹത്തോടു കൂടി തന്നെ ജയനിർമ്മല അവർക്ക് കൊടുക്കാനുള്ള മധുരവുമായിട്ട് വരികയാണ്. എന്നിട്ട് നിങ്ങൾ ഈ മധുരം കഴിക്കുക എന്നും പറഞ്ഞ് എനിക്കിപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള ദിവസമാണ് എന്ന് ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ നിങ്ങൾ ഒന്നിച്ചു, നിങ്ങളെ ദൈവമായിട്ടാണ് ഇങ്ങനെ ഒന്ന് പ്പിച്ചത് എന്നൊക്കെ പറഞ്ഞ് നല്ല നല്ല വാക്കുകളൊക്കെ അങ്ങ് പറയാം കേട്ടോ. അത് കേൾക്കുമ്പോൾ ഭാവന പറയാണ്, എനിക്ക് നിന്നെ ഒട്ടും മനസ്സിലാകുന്നില്ലല്ലോ മാനസ എന്നങ്ങ് പറയാട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടി അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ്. അപ്പോൾ ഭാവനയെ മാനസ് കെട്ടിപ്പിടിക്കുന്ന സമയത്ത് മാനസയുടെ മനസ്സിലിങ്ങനെ ഭാവനയോടുള്ള ദേഷ്യം ഇങ്ങനെ അടിച്ചു കയറുന്നുണ്ട് കേട്ടോ. പക്ഷേ അതൊന്നും തന്നെ കാണിക്കാതെ അഭിനയിച്ചുകൊണ്ട് തന്നെ ഭാവനയെ അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് മാനസ് പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ ജയനിർമ്മലയ്ക്ക് മധുരം കൊടുക്കുന്നുണ്ട്. ആ ജയനിർമ്മല ദേഷ്യത്തോടു കൂടി തന്നെ കൊടുത്തിട്ടുള്ള ജിലേബി അങ്ങ് കൈകൊണ്ട് അങ്ങ് ഉടച്ചു കളയാൻ കേട്ടോ. അത്രയ്ക്കധികം ദേഷ്യം ഭാവനയോട് ഉള്ളത് കൊണ്ട് തന്നെ ഇനി എന്ത് ചെയ്യണം, എങ്ങനെയാണ് ഇവളെ ഇവിടുന്ന് തുരത്തേണ്ടത് എന്നുള്ള ചിന്തയായിരിക്കും. എന്നിട്ട് റൂമിൽ പോയ ശേഷം ഇങ്ങനെ ആലോചിക്കാൻ, ഞാനും ഭാവനയും ഒരിക്കലും ഒരു വീട്ടിൽ ഒത്തുപോവില്ല.
കേട്ടോ.
ഞാൻ അവളോട് ചെയ്ത എല്ലാ ദ്രോഹങ്ങളും അവൾ എന്നോട് എണ്ണി എണ്ണി ചോദിക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് എന്താണ് ഇപ്പം ഇതിനൊരു വഴി എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താവും ദേവൻ അങ്ങോട്ട് വരികയാണ്. എന്നിട്ട് ദേവേട്ട എന്താണ് ഇപ്പോൾ ചെയ്യേണ്ടത്, എനിക്കാകെ ടെൻഷൻ ആവുന്നു എന്നൊക്കെ പറയുമ്പോൾ എന്തിന്, എന്താ നല്ല കാര്യമല്ലേ ഇവിടെ ഇപ്പം നടന്നിട്ടുള്ളത്, നമ്മളെല്ലാവരും ആഗ്രഹിച്ചതുപോലെ സൂര്യയും ഭാവനയും ഒന്നായല്ലോ, ഇനി എന്തിനാ നീ ടെൻഷൻ, എന്താ ദേവേട്ടൻ ഒന്നും അറിയാത്തതുപോലെ സംസാരിക്കുന്നത്, ആ ജ്യോത്സ്യം പറഞ്ഞ വാക്കുകളൊക്കെ ദേവേട്ടന് ഓർമ്മയുള്ളതല്ലേ, ഒരിക്കലും ഭാവനയും സൂര്യയും ഒന്നിച്ചൊരു ദാമ്പത്യ ജീവിതം പാടില്ല എന്നൊക്കെ പറഞ്ഞത് ദേവേട്ടന് മറന്നുപോയോ എന്ന് പറയുമ്പോൾ എനിക്കതിലൊന്നും ഒരു വിശ്വാസവുമില്ല. ഇന്ന് നടന്ന സംഭവം തന്നെ അതിനൊരു തെളിവാണ്. ദൈവം തീരുമാനിച്ച കാര്യമാണ് ഭാവനയും സൂര്യയും ഒന്നിച്ച് ജീവിക്കണം എന്നുള്ളത്. ഇതിലും കൂടുതൽ എന്ത് ജ്യോത്സ്യന്റെ വാക്കുകളാണ് ഞാൻ കേൾക്കേണ്ടത്? അല്ലെങ്കിൽ ഭാവന ആ നിമിഷത്തിൽ തന്നെ എണീക്കാൻ എണീറ്റ് വരുമോ എന്നുള്ള കാര്യമൊക്കെ ദേവൻ അങ്ങ് ചോദിക്കുമ്പോൾ ജയനിർമ്മല ആകങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് ആ ജ്യോത്സ്യം പറഞ്ഞ വാക്കുകളിലൊന്നും ഒരു വിശ്വാസവുമില്ല. ഒരു കാര്യം ചെയ്യാം, നമുക്ക് കുറച്ച് ദിവസം കഴിഞ്ഞ് വേറൊരു ജ്യോത്സ്യനെ കൂടി കൊണ്ടുപോയി കണ്ട ശേഷം അവരെ കൊണ്ട് ഈ ജാതകം ഒന്ന് നോക്കിപ്പിക്കാം. എന്നിട്ട് ആ ജ്യോത്സ്യർ പറയുന്നത് എന്താണെന്ന് കേൾക്കാമല്ലോ എന്ന് പറയുമ്പോൾ ജയനിർമ്മല ആകെ അങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ. ഞാൻ ചെയ്ത കള്ളത്തരം പിടിക്കുമോ എന്നുള്ള പേടി തന്നെയാണ് ജയനിർമ്മലയുടെ മനസ്സിലുണ്ടാവുക. ഞാനാണല്ലോ ജ്യോത്സ്യരോട് ഇങ്ങനെ ഒരു കള്ളം പറയാൻ പറഞ്ഞത്, ഇനിയിപ്പോൾ മറ്റൊരു ജ്യോത്സ്യനെ പോയി കണ്ടു കഴിഞ്ഞാൽ ആ കള്ളത്തരം പൊളിയുമല്ലോ എന്നുള്ള പേടിയാവട്ടോ ജയനിർമ്മലയുടെ മനസ്സിലുണ്ടാവുക. അങ്ങനെ നീ ഒന്നുകൊണ്ടും സങ്കടപ്പെടേണ്ട, നീ ഇപ്പോൾ അക്കാര്യമൊക്കെ ജ്യോത്സ്യം പറഞ്ഞ കാര്യങ്ങളൊക്കെ വിട്ടേക്ക്, നീ വെറുതെ വേണ്ടാത്തതൊന്നും ആലോചിച്ച് അസുഖം വെറുതെ കൂട്ടാൻ നിൽക്കണ്ട എന്നും പറഞ്ഞ് ദേവൻ അവിടെ നിന്ന് അങ്ങ് പോവാൻ കേട്ടോ. അപ്പോഴൊക്കെ ജയനിർമ്മലയുടെ മനസ്സിലിങ്ങനെ ദേഷ്യം, ഭാവനയോടുള്ള ദേഷ്യം ഇങ്ങനെ കയറി വരികയാണ് കേട്ടോ. ഇനി എന്താണ് ചെയ്യേണ്ടത്, ഞാൻ എന്തായാലും ഭാവനയെ ഇവിടെ വെച്ച് വാഴിക്കില്ല എന്നുള്ള മനസ്സിൽ അങ്ങനെ ഒരു ദുരുദ്ദേശം കൂടി തന്നെയാണ് ജയനിർമ്മല ഓരോന്ന് കണക്ക് കൂട്ടുന്നുണ്ടാവുക. ഈ സമയത്ത് മാനസയുടെ അച്ഛനും അമ്മയും കൂടി സംസാരിക്കാൻ കേട്ടോ. പ്രസീത, എനിക്ക് മാനസ കാട്ടുന്നതൊന്നും എനിക്കങ്ങനെ ഇഷ്ടപ്പെടുന്നില്ല എന്നൊക്കെ പറയാണ്. അവൾ എന്ത് ഉദ്ദേശിച്ചിട്ടാണ് അവരെ ആരതി ഒഴിഞ്ഞ് അകത്തേക്ക് കയറ്റിയത്, എനിക്കതൊന്നും തീരെ പറ്റിയിട്ടില്ല എന്നൊക്കെ പറയുമ്പോഴാവും അവിടേക്ക് മാനസ അങ്ങ് വരികയാണ്. എന്താ അച്ഛാ, എന്താ അച്ഛൻ ഇങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നത്, നീ എന്തിനാ മോളെ അവർക്ക് വെറുതെ ആരതി ഒഴിഞ്ഞ് നിലവിളക്കൊണ്ട് അവളെ കയറ്റിയത്, എനിക്കത് തീരെ ഇഷ്ടപ്പെടില്ല, നീ എന്താ ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ അവരുടെ മനസ്സിലൊരു ബാധ്യതയാവാൻ തന്നെയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്, അതിന് വേണ്ടിയിട്ട് തന്നെയാണ് നിലവിളക്കുമായി അവളേനെ ഞാൻ ഈ അകത്തേക്ക് കയറ്റിയത്.
ആ ഞാൻ
എന്തായാലും ഇത്രത്തോളമായില്ലേ, ഇനി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അച്ഛൻ ഞാൻ പറയുന്നത് പോലെ അങ്ങ് അനുസരിച്ചാൽ മാത്രം മതി. എന്തായാലും ആൻറ്റിക്ക് എന്നോട് എന്തൊക്കെയോ സംസാരിക്കാനുണ്ട്. ആൻറ്റിക്ക് എൻ്റെ മുഖത്ത് നോക്കാൻ തന്നെ നല്ല മടിയുണ്ട്. എന്തായാലും ആൻറ്റി എന്നോട് ഒരുപാട് കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ പോകുന്നതേ ഉള്ളൂ. ആ സമയത്ത് ഞാൻ ആൻറ്റിയുടെ പക്ഷം നിന്ന് സംസാരിക്കും. അപ്പോൾ അച്ഛൻ ദേഷ്യത്തോടു കൂടി അവിടെ വന്ന് സംസാരിക്കണം എന്നതിൻ്റെ ശേഷം മാത്രമാണ് നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ എല്ലാ കാര്യങ്ങളും നടത്താൻ കഴിയുകയുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ പ്രസീത പറയാണ്, നിങ്ങളുടെ ഈ തീരുമാനമൊക്കെ കുളമാവാതിരുന്നാൽ മതിയായിരുന്നു എന്ന് പറയട്ടോ. അപ്പോൾ കുളമായത് കൊണ്ടല്ലേ ഇപ്പോൾ മുപ്പത് ലക്ഷത്തോളം രൂപ ജയനിർമ്മലയുടെ കയ്യിൽ നിന്നും കിട്ടി, അതെല്ലാം കടം വീട്ടിയത് എന്നങ്ങ് ജയം പറയാൻ കേട്ടോ. അത് ശരിയാണ് അച്ഛൻ പറഞ്ഞത്. അതുപോലെ ഈ വീടും നമുക്ക് സ്വന്തമാക്കാൻ കഴിയും. അച്ഛൻ എൻ്റെ കൂടെ നിന്നാൽ മതി എന്നും പറഞ്ഞ് അവരെ ഉപദേശിച്ച ശേഷം അവരെന്നെ അവിടെ നിന്ന് അങ്ങ് പറഞ്ഞയക്കാൻ കേട്ടോ. അങ്ങനെ മാനസയുടെ ഓരോ പ്ലാനുകളും കേൾക്കുമ്പോൾ അച്ഛനും അമ്മയ്ക്കും നല്ല സന്തോഷമാവുകയാണ്. മോൾ എന്തൊക്കെയോ മനസ്സിൽ കരുതി വെച്ചിട്ടുണ്ട്. എന്തായാലും ഒരു എട്ടിൻ്റെ പണി തന്നെയായിരിക്കും ജയനിർമ്മലയ്ക്ക് കൊടുക്കാൻ പോകുന്നത് എന്നൊക്കെ മനസ്സിലാക്കി വെക്കുകയാണ് അവർ. പിന്നീട് ഭാവനയുടെ വീട്ടിലെല്ലാവരും സന്തോഷത്തോടു കൂടി ഒത്തുചേർന്ന ശേഷം പായസമൊക്കെ കുടിക്കാൻ കേട്ടോ. അപ്പോൾ അവരെല്ലാവരും ചേർന്ന് പറയുന്നുണ്ട്, നമുക്ക് നാളെ തന്നെ സൂര്യയെയും ഭാവനയും കാണാൻ വേണ്ടി പോവണം. അപ്പോൾ ആ സമയത്ത് സൂര്യയ്ക്കും ഭാവനയ്ക്കും ഇഷ്ടമുള്ള പലഹാരവും ഉണ്ടാക്കി കൊണ്ടുവേണം പോവാൻ, പിന്നെ ഒരു സമ്മാനവും അവർക്ക് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് അവർ സേതുവും ഭരത്തും അങ്ങനെ എല്ലാവരും കൂടി അങ്ങ് പ്ലാൻ ചെയ്യാണ്. പിന്നീട് അബിയുടെ വീട്ടിൽ അബിയും അച്ഛനും അമ്മയും കൂടി സംസാരിക്കുകയാണ്. അങ്ങനെ അംബികയ്ക്കാണെങ്കിലോ സൂര്യയും ഭാവനയും ഒന്നായത് ഒട്ടും തന്നെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. അവർക്ക് നല്ല ദേഷ്യത്തോട് കൂടിയിട്ടാണ് സംസാരിക്കുന്നത്. ആ സമയത്ത് അബിയും അച്ഛനും പറയുന്നുണ്ട്, നീ ഇങ്ങനെ വെറുതെ നെഗറ്റീവായി ചിന്തിക്കേണ്ട. ഭാവനേച്ചിയോട് ആരൊക്കെയാണ് കളിച്ചിട്ടുള്ളത് അവർക്കൊക്കെ എട്ടിൻ്റെ പണി തന്നെയാണ് കിട്ടിയിട്ടുള്ളത് എന്നൊക്കെ ഇങ്ങനെ അബി പറയാം കേട്ടോ. നീ എന്താടാ നീ എന്നെ ഭീഷണിപ്പെടുത്തി സംസാരിക്കുകയാണോ? അതല്ല അമ്മ ഒന്ന് ചിന്തിച്ചു നോക്ക്, ഇതുവരെ ഭാവനേച്ചിയോട് കളിച്ചവർക്കൊക്കെ നല്ല പണി തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ടാണ് പറഞ്ഞത് ഭാവനേച്ചിയുടെ ഭാഗത്ത് സത്യം മാത്രമാണ് ഉള്ളത്, അതുകൊണ്ടാണ് ഭാവനേച്ചിക്ക് വിജയ വിജയം വരുന്നത് എന്നുള്ള കാര്യമൊക്കെ പറയുമ്പോഴും അംബികക്ക് ഇങ്ങനെ ദേഷ്യം വരികയാണ്. അംബിക അബിയോട് പറയുന്നുണ്ട്, നീ എന്നോട് സംസാരിക്കണ്ട, നീ എന്നോട് തൊട്ടു പോകുക പോലും വേണ്ട, നീ എന്നെ ജയിലിൽ കയറ്റിയവനാണ് എന്ന് പറയുമ്പോൾ അബി പറയുകയാണ്, അമ്മയും അമ്മാവനും കൂടി എന്നോട് ചെയ്തത് എന്താണ്? എന്നെ തട്ടിക്കൊണ്ടു പോയില്ലേ? അതിലും വലിയ ദ്രോഹമൊന്നും ഞാൻ അമ്മയോട് ചെയ്തിട്ടില്ല. അമ്മയുടെ ചെറിയ തെറ്റുകളൊക്കെ തിരുത്താൻ മാത്രമാണ് ഞാൻ ശ്രമിച്ചിട്ടുള്ളൂ. അമ്മ ഓരോ തെറ്റുകൾ ചെയ്യുമ്പോഴും അത് തിരുത്തി തരാനല്ലേ ഞങ്ങൾ ശ്രമിച്ചിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ അബിയുടെ അച്ഛൻ പറയുകയാണ്, അമ്പേ നീ മര്യാദക്ക് നല്ലതുപോലെ ഇനി ജീവിക്കാൻ ശ്രമിച്ചോ, ഇല്ല എന്നുണ്ടെങ്കിൽ എൻ്റെ തനി സ്വരൂപം നിന്നെ കാണിക്കേണ്ടി വരും. എനിക്കും അറിയാം നല്ല സ്ട്രോങ് ആയിട്ട് പെരുമാറാനൊക്കെ, നിന്നെ അടിച്ച് ഒരു മുക്കിലിടാനും എനിക്കും അറിയാം. അത് നീ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കരുത്. നീ ഏതുവരെ ഒറ്റയ്ക്കിങ്ങനെ പൊരുതി പോവുമെന്ന് നമുക്ക് കാണാം. നിന്നോട് സംസാരിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. നീ എന്ത് പറഞ്ഞാലും അത് ഉൾക്കൊള്ളാനും പോകുന്നില്ല. മോനെ അബി, നീ അങ്ങ് അകത്തേക്ക് കയറിപ്പോയിക്കോ. ഇവളോട് സംസാരിക്കുന്നതിലും ഭേദം ഇവളോട് ഒന്നും പറയാതിരിക്കുന്നതാണ് നല്ലത് എന്നും പറഞ്ഞ് അവരവിടെ നിന്ന് അങ്ങ് പോവാൻ കേട്ടോ. അപ്പോഴൊക്കെ അംബിക അങ്ങനെ ദേഷ്യത്തോടു കൂടി ഭാവനയും സൂര്യയും ഒന്നിച്ച് ജീവിക്കാൻ സമ്മതിക്കില്ല. അതിന് ജയനിർമ്മലയെ എങ്ങനെയെങ്കിലും കൂട്ടുപിടിച്ച ശേഷം അവരെ പിരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തണം എന്നുള്ള ചിന്ത തന്നെയായിരിക്കും മനസ്സിലുണ്ടാവുക. പിന്നീട് സ്നേഹത്തോടു കൂടി സൂര്യയുടെ അടുത്തേക്ക് ഭാവന ചായയുമായിട്ട് വരികയാണ് കേട്ടോ. എന്നിട്ട് സൂര്യ അതാ ചായ കുടിക്കുക എന്നും പറഞ്ഞ് ഭാവന സൂര്യക്ക് ചായ കൊടുക്കുകയാണ്. അപ്പോൾ സൂര്യ പറയുകയാണ്, നമ്മുടെ ജീവിതത്തിൽ ആർക്കും സംഭവിക്കാത്ത കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചത് എന്ന് പറയുമ്പോൾ ഭാവന പറയാണ്, എന്തായാലും ദൈവം നമ്മുടെ ആഗ്രഹം നടത്തി തന്നല്ലോ, അവസാനം നമ്മൾ രണ്ടുപേരും ഒന്നായല്ലോ എന്നൊക്കെ ഇങ്ങനെ സന്തോഷത്തോടു കൂടി അവരങ്ങ് പറയട്ടോ. അങ്ങനെ ഭാവനയുടെ മുഖത്തേക്ക് സൂര്യ സ്നേഹത്തോടു കൂടി ഇങ്ങനെ സന്തോഷത്തോടു കൂടി നോക്കുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കണ്ണോട് കണ്ണ് നോക്കി നിൽക്കുകയാണ് കേട്ടോ. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്.